പാലിന്റെ ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ്. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് പാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പാൽ കുടിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് പാൽ കുടിക്കുന്നതിന്റെ ഗുണങ്ങൾ കിട്ടണമെന്നില്ല. പാലിനൊപ്പം ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുക കൂടി ചെയ്യേണ്ടതാണ്. പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പാല് കഴിച്ചതിന് ശേഷം കഴിക്കാൻ പാടില്ലാത്ത ഏതെല്ലാം ഭക്ഷണങ്ങളാണെന്ന് നോക്കാം. പാലും റാഡിഷും ഒരുമിച്ച് കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അത് ദഹന പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തും. പാലിന് കൂടെ നേന്ത്രപ്പഴം കഴിക്കുന്നതും പൊതുവെ നല്ലതല്ല. സ്റ്റാർച്ച് കൂടുതലുള്ള വാഴപ്പഴവും പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള പാലും കൂടി ചേരുമ്പോൾ ദഹിക്കാൻ പ്രയാസം ഉണ്ടാവുന്നതാണ്. അതിനാൽ സ്ഥിരമായി ദഹന പ്രശ്നമുള്ളവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പാലിനൊപ്പം സിട്രസ് പഴങ്ങളും കഴിക്കുന്നത് നല്ലതല്ല. സിട്രസ് പഴങ്ങൾ അസിഡിക്കാണ്. ഇവ പാലിൽ ചേരുമ്പോൾ പാൽ പിരിയുന്ന അവസ്ഥ വരുന്നതാണ്. അതിനാൽ പാലും നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ സിട്രസ് പഴങ്ങളും ഒരുമിച്ച് വയറ്റിൽ നിർത്തുന്നത് ചിലർ ദഹന പ്രശ്നങ്ങൾക്കും വയറിളക്കം, athisaram, ഛർദി തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം.